പൈപ്പ് ഇപ്പൊ ഇതിന് കുത്തിയാ പോരെ? വലിയ ഓട്ടം എന്തിനാക്കണേ?
ഉണ്ടോ?
ഇതൊന്ന് പൊടിക്കാൻ സഹായിക്കും.
ഞാൻ
അതൊന്ന് പൊന്തിക്കും ഇങ്ങനെ.
നാൽപ്പത് ഓഫാക്കട്ടെ.
ഞാൻ പിടിച്ചോളാം. ശരി,
എന്താ?
അത് ചട്ടി നിങ്ങൾ എടുക്കണം.
എന്നിട്ട് മറ്റേ
അല്ലല്ല, അവിടെ വെച്ച നിലത്ത് വെച്ചാൽ മതി, ബാക്കിയാ നോക്കിക്കോളാം.
എനിക്ക് പ്രയാസമുള്ളത് മൂപ്പർക്ക് സിമ്പിളായിട്ട് എത്ര പെട്ടെന്നാണ് ചട്ടിയിൽ നിന്ന് ചെടി മാറ്റി തന്നത്. ഞാൻ ശ്രമിച്ചപ്പോൾ കഴിഞ്ഞില്ല. പിന്നെ ഈ ചെടീൻ്റെ വേര് ഇങ്ങനെയൊന്നല്ല പോക്കേണ്ടത്. അതായത് ഇത് വെള്ളത്തിൽ പുതിർത്തി വെക്കുക. അപ്പോൾ വേഗം ഇതിൻ്റെ മണ്ണ് വേരുമെന്ന് പോകും. അതിൻ്റെ ശേഷമാണ് കട്ട് ചെയ്യുക കേട്ടോ. ഞാനിവിടെ നേരിട്ടാണ് കട്ട് ചെയ്തത്. സെൻറ്ററിൽ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, വേരൊന്നും പോകാൻ പാടില്ല.
ഓക്കെ ഓക്കെ. ആ, ഇനി ഞാൻ ഈ രണ്ട് ചെടി ആ എന്നിട്ടാ ചെടി കിട്ടിയാണ് കണ്ടോ.
കിട്ടണം.
ഇത് പിടിച്ചിട്ടേ
അതെ.
മണ്ണും മണലും കുറച്ച് ചകിരിപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് ആണ് ഇട്ടിരിക്കുന്നത്. വേറെ വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഫുള്ളായിട്ട് എടുക്കുന്നു. താഴെ ചട്ടി ഇടക്കിടക്ക്. ഓ
മതിയാ?
മുകളിലേക്ക് എത്തട്ടെ. വെക്കണ്ട.
നട്ടതിന് ശേഷം തണലത്തേക്കൊന്നും മാറ്റി നിർത്തണം. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, നിങ്ങളങ്ങനെ ചെയ്യണം. ഇതിപ്പോൾ ഞാൻ മുകളിൽ സിറ്റ് ഔട്ടിലാണ് കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ അടിയിലൊരു പ്ലേറ്റ് വെ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമത്തിട്ടൂടെ?
ഒരു.